Hello hello guys, good morning. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടു വന്നാലോ. അപ്പം നമുക്കിന്ന് രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ചപ്പാത്തിയാണ് കേട്ടോ. അപ്പോൾ ഭാബി ഇന്നുണ്ട്. ഭാബി ഞാനും കൂടി നല്ല ചപ്പാത്തി ഉണ്ടാക്കുന്ന പരിപാടിയിലാണ് കേട്ടോ. ഞങ്ങൾ സ്ഥിരം പരിപാടി തന്നെ. ഭാബി അവിടെ ചപ്പാത്തി പരത്തുന്നുണ്ട്, ഞാൻ ചുടുന്നുണ്ട് കേട്ടോ. അത് പിന്നെ ഞങ്ങൾ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം, ചുടുന്ന പരിപാടി എനിക്കുള്ളതാണ്, പരത്തണ പരിപാടി ഭാബിക്കും കൂടി ഉള്ളതാണ് കേട്ടോ. പിന്നെ എന്താണെന്നറിയില്ല കേട്ടോ, നല്ല ഉറക്കം വരുന്നുണ്ട്. പക്ഷെ ഇന്നലെ നേരത്തെ കിടന്നുറങ്ങിയിട്ടുണ്ട്. എന്താണെന്നറിയില്ല, എന്തായാലും നല്ലൊരു ക്ഷീണമുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിത് ചപ്പാത്തി പരത്തണ പോലെ ഇവിടെ ചപ്പാത്തി പരത്തിയിട്ട് എനിക്കൊരു പാത്രത്തിൽ വെച്ച് തന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ അതെടുക്കുന്ന സമയത്ത് നിലത്ത് വീണ് ഗൈസ്, നിലത്തല്ല ഒന്ന് കയ്യിൽ നിന്ന് ഒന്ന് വീണ് കേട്ടോ. അപ്പോൾ ബാബി ഓട്ടമുള്ളതും പൊള്ളക്കത്തതും ചെപ്പുള്ളതാണ് കേട്ടോ എന്ന് പറയുന്നുണ്ട്. പക്ഷേ പിന്നെ എൻ്റെ കയ്യിൽ തരുമ്പോൾ നഖം തട്ടിയിട്ട് അങ്ങനെ അതായിട്ട്. അപ്പോൾ ബാബി അവിടെ കിടന്ന് ഇങ്ങനെ എന്നോട് ഇങ്ങനെ ഓട്ടമുള്ളതും പൊട്ടിയതും കീറിയതൊക്കെ ചെപ്പിനുള്ളതാണെന്നാണ് കേട്ടോ എൻ്റെ ബാബി അവിടെ ഇരുന്ന് പറയണത്. പിന്നെ ആദമിന് ക്ലാസ് ഉണ്ട്, നമ്മുടെ ഓസിലിന് ക്ലാസ് ഉണ്ട്, അതുപോലെ തന്നെ എനിക്കുണ്ട്. അപ്പോൾ എനിക്ക് ഈ ഒരു പണി തന്നെ ഉള്ളത്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എല്ലാം അടിച്ചോറില്ല എന്തെങ്കിലുമൊക്കെ ചെയ്ത് വെച്ചിട്ട് ഞാൻ വേഗം ഓടും കേട്ടോ. കാരണം ഇപ്പോൾ ജിമ്മിന് പോണ കാരണം എനിക്ക് നേരത്തെ എത്തണം കേട്ടോ ക്ലാസ്സിന്. അത് കഴിഞ്ഞിട്ട് വേണം നേരെ ക്ലാസ്സിന് പോകാൻ. അപ്പോൾ പിന്നെ ഒരുപാട് നേരം വൈകി കഴിഞ്ഞാൽ എൻ്റെ എല്ലാ ടൈം ടേബിളും അങ്ങനെ കണക്ക് തെറ്റിപ്പോവും ഗൈസ്. പിന്നെ ഇത് എനിക്കുള്ളതാണ് കേട്ടോ. ഇത് പയറുണ്ടല്ലോ, നമ്മൾ കഞ്ഞിപ്പയറും അതുപോലെ തന്നെ വേറെ 2-3 തരം പയറുകളുണ്ട്. അതെല്ലാം മുളപ്പിക്കാൻ വെക്കും. പിന്നെ നമ്മൾ നൈറ്റ് ഇട്ട് വെച്ചിട്ട് രാവിലെ ആകുമ്പത്തേനും മുളക്കൊന്നുമില്ല കേട്ടോ. കഞ്ഞിപ്പയർ മുളക്കും, പക്ഷെ അതിൻ്റെ കൂടെയുള്ള വേറെ 2-3 തരം പയറുകളുണ്ട്, അതങ്ങനെ മുളക്കില്ല കേട്ടോ. അപ്പം ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ നൈറ്റ് ഇട്ട് വെച്ചിട്ട് പിറ്റേൻ്റെ പിറ്റേ ദിവസം രണ്ടാമത്തെ ദിവസമാണ് ഞാനതെടുത്ത് നോക്കാറ്. അപ്പത്തേന് നമുക്ക് മറ്റേന്നൊക്കെ മുള വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതെടുത്തിട്ട് കുക്കറിൽ നമ്മൾ ഇട്ടിട്ട് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒരു പച്ചമുളക് ഇട്ടിട്ട് ഞാനത് വേവിക്കാൻ വെക്കുകയാണ് കേട്ടോ ചെയ്യാറ്. ഇതെന്തിനാന്ന് വെച്ചാൽ നമുക്ക് സാലഡ് ഉണ്ടാക്കിയിട്ട് എന്താ രാവിലെ ജ്യൂസ് കുടിച്ചിട്ടാണല്ലോ പോവാറ്. അപ്പോൾ പിന്നെ ജിമ്മ് കഴിഞ്ഞിട്ട് നേരെ ക്ലാസ്സിന് പോകുമ്പോൾ ഒരു 12 മണിയൊക്കെ നേരത്താകുമ്പോഴത്തേന് നമുക്ക് വിശക്കുമല്ലോ. അപ്പോൾ പിന്നെ ക്ലാസ്സിൽ പോയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്, ക്ലാസ്സിൽ പോകുമ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും സ്നാക്സോ അല്ലെങ്കിൽ സാലഡോ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് ഞാൻ ബാഗിൽ വെക്കാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു സംഭവം ഉണ്ടാക്കുന്നത്. ഓരോ ദിവസം ഓരോന്നോ ദിവസം ബ്രെഡും പീനട്ടാണെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം ഇങ്ങനെ പയറോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വല്ല പഴമോ മുട്ട എന്തെങ്കിലുമൊക്കെ അങ്ങനെ ഞാൻ കൊണ്ടുപോകാറുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ കാരണം നമ്മൾ വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് എന്താ പറയുക, ഞാൻ പെട്ടെന്ന് എന്താ പറയുക എനിക്ക് വിശക്കും. പിന്നെ അത് മാത്രമല്ല ഈ ചായ പിന്നെ ഞാൻ ഇപ്പോഴും ഒഴിവാക്കിയിട്ടൊന്നുമില്ല കേട്ടോ. ചായയൊക്കെ ഞാനിപ്പോഴും കുടിക്കാറുണ്ട്. പിന്നെ ആദമിനെ എണീപ്പിച്ചിട്ടില്ല. 8 മണിക്കാണ് കേട്ടോ ഒരു അലാറം വെച്ചിട്ടുള്ളത് ഇവരെ എണീപ്പിക്കാനുള്ളത്. അപ്പോൾ എല്ലാ ബേബി എണീറ്റിട്ടില്ല. ഇനി അവർ എണീക്കുമ്പോഴത്തേനും നമ്മുടെ പണികളൊക്കെ കിച്ചണിലത്തെ കഴിക്കണ്ടേ. അപ്പോൾ എനിക്ക് പോകാനുള്ളതും എല്ലാം കൂടി വേഗം സെറ്റാക്കണം. അപ്പോൾ അതിൻ്റെ വലിയ തിരക്കാണ്ട് രാവിലെ. ഇപ്പം സത്യം പറഞ്ഞാൽ ഒട്ടും ടൈമില്ല ഒന്നിനും. ഫുൾ ടൈം ബിസിയാണ്. മറ്റേത് ഫുൾ വെറുതെ ഇരുന്നിരുന്നാണ്, ഇപ്പോൾ ഫുൾ ടൈം ബിസിയാണ്. എന്താണല്ലേ. ഇപ്പം തന്നെ ദേ നമ്മളെ എല്ലാ ബേബി കരഞ്ഞ് എണീറ്റുണ്ട് കേട്ടോ.
ഉറക്കിതാന്നാ? അപ്പൊ ഇക്കാക്ക് സ്കൂൾ വണ്ടി പോയില്ലേ?
ഉക്കി തരണ? ഉറക്കിത്താ, ഉറക്കിത്താ. നമ്മ മോമന് ഷൂളി പോകണ്ടാ. 8:15ആയി പൊന്ന. ഇക്കാന്റെ ഷൂളി പണിച്ച് ചോദിക്കുന്നുണ്ടല്ലോ. അപ്പൊ ഇപ്പൊ ഇക്കാക്ക് വണ്ടി വരില്ല. ഇപ്പൊ ഇക്കാക്ക് വണ്ടി വരില്ല പൊന്നാ. ബാബിയേ, ഇവിടെ ഉറക്കിത്താന്ന് പറഞ്ഞിട്ട് കരയണ നോക്കിയേ. ഉറക്കി കൊടുക്കാൻ അവളെ സമ്മതിക്കണില്ല. കെട്ടിപ്പിടിച്ചിട്ട് ഫോൺ വെച്ചേട്ടൻ വെച്ചി വേണ്ടോന്ന്. ഫോൺ വെച്ചേട്ടൻ വെച്ചി. അമ്മ തന്നെ മമ്മിയുടെ അടുത്ത് കൊണ്ടുവരുത്തി തട്ടെ മുച്ചി. മമ്മി നോക്കി തരും. നല്ല പണിട്ടത് വേണ്ട. നിന്നെ ബേബിയുടെ ഇന്നത്തെ പ്ലാനിങ് എന്തായിരുന്നറിയോ? അവളെ ഉറക്കണം എന്ന് പറഞ്ഞിട്ട് എന്നെ അവിടെ പിടിച്ച് കെടുത്തുക, അതായിരുന്നു കുട്ടികളുടെ പ്ലാനിങ് ഇല്ലേ? പക്ഷെ കുട്ടിയെ മുട്ടായിൽ വീണുപോയി ഇല്ലേ? ഏത് മുട്ടായി വേണ്ടത്? ഏത് മുട്ടായി വേണ്ടത് എല്ലാവർക്കും? ബാട്ടി. ഇതെല്ലാടെ സ്ഥിരം മുട്ടായാണ് ഞാൻ ബാട്ടി ഇല്ലേ? എല്ലാ ഇല്ലേ? ഇല്ലേ? ഉമ്മച്ചിക്ക് തരുമോ മുട്ടായി? ഉമ്മച്ചിക്ക് തരുമോ? ഇല്ല. പ്ലീസ് ഒന്ന് തരുമോ? ഒന്ന് തരുമോ? ചമക്ക് ചമക്ക് എന്നാ.
അങ്ങനെ നമ്മൾ ക്ലാസ്സും കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് വീട്ടിൽ പോകട്ടെ. അപ്പോൾ ഒരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു, അതും മേടിച്ച് നേരെ വീട്ടിലോട്ട് പോയി. വീട്ടിലോട്ട് പോയിട്ട് ഞാനതേ മേലെ പോയിരിക്കുന്ന ടൈമിലുണ്ട് മൂന്ന് പേര് നാല് പേരും ഭയങ്കര കളിയിൽ കേട്ടോ. സ്കൂൾ ബാഗൊക്കെ ഇട്ടിട്ടാണ് കളി. നല്ല കളിയിലായിരുന്നു കേട്ടോ നാല് പേരും. അപ്പോൾ ഇതാണ് ഞാൻ ക്ലാസ് കഴിഞ്ഞ് വന്ന കഴിക്കണ ഐറ്റം. നല്ല പഴം മുട്ടയും നട്ട്സൊക്കെ ഇട്ടിട്ടുണ്ടാക്കുന്നതാണ്. ഇതിൻ്റെ വേറെ സെപ്പറേറ്റ് വീഡിയോ ഞാൻ ഇൻഷാല്ല ഇന്നൊരു വീഡിയോയിൽ ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല ഹെൽത്തി ഫുഡാണ്, പ്രോട്ടീനാണ്, സെറ്റാണ്. അതെല്ലാം കഴിഞ്ഞ് ഞാനും ബാപ്പിയും അമ്മി മോനും നമ്മളെ ആദവും കൂടി ഒന്ന് പുറത്ത് പോവാണ് കേട്ടോ. ചാവക്കാട് പോകണം, നമുക്കൊന്ന് കുറച്ചധികം ഷോപ്പിംഗ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ എല്ലാവരും കൂടി ഒന്ന് പുറത്ത് പോയിരുന്നു. എൽന ബേബിനെ ഉറക്കി, ഓസിലിനെ നമ്മൾ വീട്ടിൽ കിടത്തി ഉറക്കിയിട്ടാട്ടോ ഈ രണ്ട് പേരായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് വന്നിട്ടുള്ള ഡ്രസ്സ് കടയ്ക്കാണ് കേട്ടോ. ഇനി നമുക്ക് ഇവിടുന്ന് കുറച്ച് ഡ്രസ്സൊക്കെ മേടിച്ച് സെറ്റായിട്ട് പോട്ടെ. അപ്പോൾ നമ്മൾ ആദം ഇവിടെ വന്നിട്ട് ഹൈറ്റ് നോക്കണം കേട്ടോ. കുട്ടികളെ മറ്റേ പ്രതിമ ഉണ്ടല്ലോ, ഡമ്മി ഉണ്ടല്ലോ, അതിൻ്റെ അടുത്ത് നിന്നിട്ട് ഹൈറ്റ് നോക്കണം കേട്ടോ മൂപ്പരാൾ. നമ്മൾ അടുത്ത ഷോപ്പിലോട്ട് പോകുന്നുണ്ട്. നമ്മൾ ഇതിൻ്റെ ഇടയിൽ 2-3 ഷോപ്പിലൊക്കെ കയറിയിട്ട് നമുക്കെല്ലാം വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇത് ലാസ്റ്റ് വണ്ണാണ്, ഇനി നമുക്ക് കയറണില്ല കേട്ടോ. ഇവിടുത്തെ കൂടി കഴിഞ്ഞാൽ നമുക്ക് കഴിയണം എന്നാണ് ആഗ്രഹം. കാരണം മഗ്‌രിബായി, ടൈമായി, നല്ല നേരം വൈകിട്ടോ. പിന്നെ ഓസിൽ എണീറ്റുണ്ടോ ഇയാൾ എണീറ്റുണ്ടോ എന്നൊന്നും അറിയില്ല. അപ്പോൾ ഇവൻ ബില്ല് ചെയ്യാൻ നിൽക്കുമ്പോണ്ട് ആദമിന് ഇഷ്ടപ്പെട്ടതൊക്കെ ഡ്രസ്സൊക്കെ മേൽ വെച്ച് നോക്കണ്. അങ്ങനെ അവിടുത്തെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഇറങ്ങി. പിന്നെ ഞങ്ങൾ ചായ കുടിക്കാൻ ഇറങ്ങിയിട്ട്, കാരണം നല്ല ടയേർഡായി. അപ്പോൾ എന്തായാലും ഞങ്ങൾ സ്ഥിരം സ്പോട്ടായ ചായക്കടയ്ക്കാണ് കേട്ടോ ഞങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ മക്രോണി ഉണ്ട്, ലോലിപോപ്പ് ഉണ്ട്, ചിക്കൻ ലോലിപോപ്പ് ഉണ്ട്, കട്ട്ലേറ്റ് ഉണ്ട്, പിസ്സ ഉണ്ട്, ചിരിമുട്ടുണ്ട്, അതുപോലെ എന്താ പറയുക മോമോസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങളിവിടെ ഒരു പിസ്സയും പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുപോലെ ഒരു കട്ട്ലേറ്റും ഒരു ചിരിമുട്ടയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ചിരിമുട്ട എന്ന് എനിക്ക് കോഴിമുട്ടയുടെ ഇതിൻ്റെ ഉള്ളിൽ ബ്രെഡിൻ്റെ ഉള്ളിൽ മുട്ട വെച്ചിട്ട് അതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദമിനും പിസ്സ വേണമെന്ന് പറഞ്ഞിട്ട് അവനക്ക് എന്നാലും ഓക്കെ ഒരു പിസ്സയും കൂടി പറഞ്ഞിട്ട് ഒരു പിസ്സയും കൂടി വന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിതേ ചായയും കുടിച്ചു. ഞങ്ങൾ സ്നാക്സൊക്കെ ചായപ്പൊടി വീട്ടിലേക്കുള്ളത് ഞങ്ങൾ പാർസൽ ചെയ്തിട്ട് വേറെ മേടിക്കുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ ചിരിമുട്ട ഭയങ്കര ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ വന്നു കഴിഞ്ഞാൽ അതല്ലെങ്കിൽ മക്രോണിയാണ് എപ്പോഴും ഓർഡർ ചെയ്യാറ് കേട്ടോ. അപ്പോൾ നമ്മുടെ വിശേഷം ഇന്ന് ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ ഇഷ്ടമായാലും എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീട്ടിലെത്തുമ്പോൾ ദേ ഈ ഒരു നേരമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോ കാണാൻ വരേക്കും ബൈ.